എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ചില യാത്രകളിൽ അനുഭവിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഒന്നുമില്ല, നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. നെഗറ്റീവ് പോസിറ്റീവ് ചിന്തകൾ എന്നുള്ളൊരു വേർതിരിവ് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ്. നമുക്കിഷ്ടമല്ലാത്ത ഒന്നിനെ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേണ്ട എന്ന് പറയുന്ന ഒന്നിനെ നമ്മളെല്ലാവരും നെഗറ്റീവ് ചിന്തകൾ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ദൈവികമായ ആത്മീയമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് ചിന്തകൾ എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടിത്തരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് ചിന്തകൾ എന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു വേർതിരിവ് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. കാര്യം നമ്മൾ നമ്മുടെ ബ്രെയിനിൽ കൊടുക്കുന്ന ഒരു കമാൻഡാണ് നെഗറ്റീവ് പോസിറ്റീവ് ചിന്തകൾ എന്ന് പറയുന്ന രണ്ട് വേർതിരിവുകൾ നമ്മൾ ചെയ്യുന്നത്.